ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഞാനിന്നിവിടെ പാരായണം ചെയ്യുന്നത് കൃഷ്ണഗാഥ ഒന്നാം ഭാഗം, അധ്യായം എട്ട്, ശരദ്വർണ്ണനം. കാർമൂകിൽ മാലകൾ പോയോരു നേരത്തു തൂമാകലർന്ന ശരത്തു വന്നു. കണ്ണൻ്റെ കാന്തിയെ കൈതുടർന്നു നിങ്ങൾ എന്നൂടെ കാന്തിയോ വേണ്ടയല്ലോ. രോഹിണി നന്ദനൻ ഇങ്ങനെ ചൊല്ലിട്ടു രോഷിതനാകല്ല എന്ന പോലെ. നീലിമ പൂണ്ടുള്ള മേഘങ്ങളെല്ലാമേ ചാല വെളുത്തു ചമഞ്ഞിതപ്പോൾ ആദപം മേലെ ചൂടു തുടങ്ങിയതേ ആദൂരർ മാനസം എന്ന പോലെ. വാരിയിൽ നിന്നുള്ള മീനങ്ങളെല്ലാമേ വാരി കുറഞ്ഞറിഞ്ഞതുമില്ല. മായയിൽ നിന്നുള്ള നന്ദന്മാരെല്ലാരും ആയുസ്സു പോകുന്നതെന്ന പോലെ. കാലുഷ്യം പൂണ്ടുള്ള വാരികളെല്ലാം ആ കാലത്തു ചാലത്തെളിഞ്ഞു നിന്നു. ഗോവിന്ദൻ തന്നൂടെ ഭാവനം പൂണ്ടിട്ടു മേവുന്ന മാനസം എന്ന പോലെ. വാരിയിൽ നിന്നുള്ള വാരിജമെല്ലാമേ പാരം വിളങ്ങി തുടങ്ങിയതെങ്ങും. വേണുന്ന കാന്തനെ കാണുന്ന നേരത്തു നാരിമാർ നന്മുഖം എന്ന പോലെ. മുന്നമേ പായുള്ളോരന്നങ്ങളെല്ലാമേ പിന്നെയും പോന്നിങ്ങു വന്നു കൂടി. വിടരെ പേടിച്ചു പോയുള്ള ജാരന്മാർ വീണ്ടിങ്ങും പിന്നെയും വന്ന പോലെ. വേഗത്തിൽ പായുന്ന തോയങ്ങളെല്ലാമേ വേഗം കുറഞ്ഞു ചമഞ്ഞുതപ്പോൾ.
അപ്പോൾ പ്രേമം കുറഞ്ഞുള്ള കാമുകന്മാരെല്ലാം കാമിനിമാർ വീട്ടിൽ പോകും പോലെ. താരങ്ങൾ ചുഴുന്ന തിങ്കൾ വിളങ്ങിനാൻ പാരമങ്ങാകാശം തന്നിലപ്പോൾ. ആനായ പിള്ളേരാൽ ചുഴുറ്റ കാർവർണ്ണൻ കാനനം തന്നിൽ വിളങ്ങും പോലെ. വെണ്ണീലാവുണ്ടുള്ള വെൺമാടമോരോന്നിൽ പെണ്ണുങ്ങളോടു കാലർന്നു നിന്നു. ചൂതു തുടങ്ങിനാലിലകളോരോന്നിൽ കൈതുടർന്നിടിനാർ കാമുകന്മാർ. വണ്ടുകളെല്ലാമേ മണ്ടിത്തുടങ്ങിതങ് ഇണ്ടലും കൈവിട്ടു പൊയ്ക തോറും. കണ്ണൻ വിളങ്ങിന കാനനം തന്നിലെ വിണ്ണവരെല്ലാരും മണ്ടും പോലെ. അംബുജ കാമുകൻ തന്നൂടെ കാന്തി കൊണ്ടമ്പരം എങ്ങും വിളങ്ങി നിന്നു. സ്തൂപകാന്തി കലർന്നു വിളങ്ങിന കൈടഭ വൈരീതന്മാറു പോലെ. തിങ്കളെ കണ്ടു തൻ വെണ്ണിലാവുണ്ടുണ്ടു തിണ്ണം തെളിഞ്ഞു ചകോരങ്ങളും. കാർമൂകിൽ വർണ്ണൻ തന്നാനന കാന്തി കണ്ടാനായ നാരിമാരെന്ന പോലെ. പൂരിച്ചു നിന്നോരു ശീതത്തെ വേറിട്ടു പൂമണം തന്നിൽ കലർന്നു നന്നായി. പൂങ്കാവിൽ നിന്നു വരുന്നൊരു തെന്നലെ പൂണ്ടു തുടങ്ങിനാരെല്ലാരുമേ. മേളമേഴുന്ന ശരത്തിനെ കണ്ടിട്ടു നാളികലോചനൻ ബാലരുമായി. വേണുസോനം കൊണ്ടു മാനിനിമാരുടെ മാനസം ഏറ്റം മയക്കി നിന്നാൻ. മന്മഥൻ തന്നൂടെ ബാണങ്ങളേൽക്കയാൽ തന്മാനമെല്ലാം മറന്നു നിന്നു. വേണുതൻ ഗാനത്തെ മാനിച്ചു പാടിനാർ ആനായ മാനിനിമാരെന്നപ്പോൾ.